ജീവനം പദ്ധതി ഇന്ന് ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ പുറത്തേക്ക് കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ജീവനം. ഇപ്പോൾ ജീവനം പദ്ധതി എന്ന് വെച്ചാൽ ഡോക്ടറെ അറിയാം, നമ്മൾ രണ്ട് കൂട്ടരും മൂന്നുപേരും പലപ്പോഴും ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമായിരുന്നു. ഡോക്ടറെ എന്നും എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്, ഈ ബൈപ്പാസിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ ഒരുപാട് വരുന്നു. പൈസ ഇല്ലാത്തവർ കേരളത്തിലൊട്ടാകെ. ഇപ്പോൾ ഡോക്ടറെ കാണാൻ തന്നെ ട്രിവാൻഡ്രത്തു നിന്നും കൊയിലോണിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. പക്ഷേ പ്രോപ്പർലി ടൈമിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ മരണപ്പെട്ടു പോകുന്ന ഒരുപാട് പേര്. അപ്പോൾ അത്തരമുള്ള ആൾക്കാർക്കാണ് ജീവനം പദ്ധതി കൊണ്ട് ഗുണമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അവരാണത് പ്രയോജനപ്പെടേണ്ടത്. രാഷ്ട്രീയക്കാരുടെയും അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പിയുടെയൊക്കെ ഒരു നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തലാണ് ഈ പദ്ധതിയിലെ പ്രധാന കാരണം. ഒരു സ്വകാര്യ ആശുപത്രി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും സൗജന്യ നിരക്കിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ഏറ്റവും ഉദാഹരണമാണ് ഡോക്ടർ. ഡോക്ടറിൻ്റെ ചാർജസ് മുഴുവൻ ഒഴിവാക്കിയിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ ചാർജസും ഒരു നല്ല രീതിയിൽ ഇളവ് കൊടുത്തിട്ട് അതിനുപയോഗിക്കുന്ന ഒരു ചിലവ് വെച്ച് ആ രോഗിയുടെ ചികിത്സ കൊടുക്കുക, എത്രയും പെട്ടെന്ന് ഡേറ്റ് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക ഡോക്ടർ. അപ്പോൾ ഈ ബൈപ്പാസ് ചെയ്യുന്ന രോഗികൾ, ഇപ്പോൾ ഡോക്ടർ ഒരുപാട് പേര് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്. അവർ കഷ്ടപ്പെടുന്ന ഒരു ബുദ്ധിമുട്ട് ഡോക്ടർ ഇത് ഇങ്ങനൊരു പദ്ധതി പറയുമ്പോൾ ഡോക്ടർക്ക് മനസ്സിൽ എന്തുകൊണ്ടാണ് ഇത് തോന്നാൻ പറ്റിയത്?
പക്ഷേ ഇപ്പം കുറേ ആൾക്കാർ ഇപ്പം സെക്കൻഡ് ഒപ്പീനിയൻസ് വരും. അപ്പം മിക്കവാറും ആൾക്കാർ സെക്കൻഡ് ഒപ്പീനിയൻ വരുന്നത് ബേസിക്കലി ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ഉള്ള പറ്റ ആൾക്കാരാണ്. വെയിറ്റിംഗ് ലിസ്റ്റ് പറഞ്ഞാൽ ചില ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് മൂന്ന് മാസം, ആറ് മാസം, വൺ ഇയർ വരെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഹൃദയം വെച്ചിട്ട് ഒരു ബൈപ്പാസ് സർജറിന് വേണ്ടി ഒരു വർഷം വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അത് ഒരു ഗ്യാമ്പിളാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ ഉണ്ടാകുമല്ലോ എന്ന് പോലെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇത്ര പേഷ്യൻസ് വരുമ്പോൾ, അപ്പോൾ ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പോൾ റെഗുലർ ബേസിൽ നമ്മളെല്ലാം ഓൾമോസ്റ്റ് എവറി സെക്കൻഡ് വരുന്ന പേഷ്യൻസ് ഒക്കെ ഈ വെയിറ്റിംഗ് ലിസ്റ്റുള്ള പേഷ്യൻ്റാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള പേഷ്യൻ്റ് പറഞ്ഞാൽ തീരെ പറ്റാത്ത ആൾക്കാരാണ്.
അതെ.
അവർക്ക് ഇവിടെയും ചെയ്യാൻ പറ്റില്ല. അവർ വരും, ഇവിടുത്തെ ആ, നമ്മുടെ ബജറ്റ് ചോദിക്കും.
അതെ.
ആൻഡ് ഓക്കെ, നമ്മൾ തിരിച്ചു വിളിക്കുക പറഞ്ഞിട്ട് തിരിച്ചു പോകും. പിന്നെ അവർ തിരിച്ചു വരില്ല, because ഇവിടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ സമയം ഡേറ്റ് കിട്ടുന്നത്.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിന് ഡെഫിനറ്റ്ലി നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന, ന- നമ്മുടെ സൈഡിൽ നിന്ന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യണം. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ആ, അതിലെ ഒരു ഒപ്പീനിയൻ.
അതെ. ഇപ്പം ഡോക്ടർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എല്ലാ ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലും ഒരുവിധമുള്ള വലിയ ക്വാർട്ടർലി കെയർ സെൻറ്റേഴ്സിലെല്ലാം ബൈപ്പാസ് സർജറി ചെയ്യുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ആശുപത്രിയിൽ തന്നെ സാധാരണഗതിയിൽ ഡോക്ടറെ കാണിക്കാൻ വരുന്ന ഒരു ബൈപ്പാസ് സർജറി ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ആ റേറ്റ് താങ്ങാൻ പറ്റാത്ത ആൾക്കാർ ഒരു ഒട്ടനേകം നാട്ടിൽ. അപ്പം ഈ ഒരു പദ്ധതി അത്തരം നിർധനർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇത്തരം ബൈപ്പാസ് സർജറി ചെയ്യാണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാണ്ട് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് താഴെ കാണിക്കുന്ന ഈ നമ്പറിലേക്ക് വിളിക്കുക. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി അടക്കം ഇതിന് വളരെ വളരെ ആ, എന്താ പറയുക, ഏഹ് സന്തോഷത്തോടെ ഇത് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത്തരം ആൾക്കാരെ സഹായിക്കണം, ഇത്തരം ആൾക്കാരെ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഷാഫി പറമ്പിലിനെ പോലെ ഒരു വ്യക്തി പറയുമ്പോഴത്തേക്ക് ചെറുപ്പക്കാരനും രാഷ്ട്രീയത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും സാധാരണക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയ ആയ ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നേതൃത്വത്തിൽ തുടങ്ങിയൊരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് നമുക്ക് രോഗികളെ സഹായിക്കേണ്ടത് നമ്മളെ തന്നെ ഒരു ആവശ്യമാണ്.
അപ്പോൾ അത് ഈ പദ്ധതിയിലൂടെ ഒരുപാട് പേരെ ജീവൻ രക്ഷിക്കാൻ പറ്റും. ഇതിൻ്റെ ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇതിൽ എത്ര പേര് വരുന്നു, എത്ര പേർക്ക് ഡോക്ടർ സർജറി ചെയ്യുന്നു, ഇതിൻ്റെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടായിട്ട് അടുത്തൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ തിരിച്ച് പബ്ലിക്കിന് സബ്മിറ്റ് ചെയ്യുന്നതാണ്. കാരണം ഇത് നമ്മുടെ ആശുപത്രി തുടങ്ങി വെച്ചാൽ, കിംസ് ശ്രീചന്ദ്രയിൽ തുടങ്ങി വെച്ചാൽ നാളെ മറ്റുള്ളവർക്ക് ചെയ്യാനൊരു പ്രചോദനമാണ്. ഞാൻ പറയുന്ന എല്ലാ സ്വകാര്യ ആശുപത്രികളും ഇത്തരം പദ്ധതികളുമായിട്ട് വരണം. സാധാരണക്കാർക്ക് സഹായിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിൽ എല്ലാ സ്വകാര്യ ആശുപത്രിയും ഇത്തരം പദ്ധതികൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് നമ്മളൊരു തുടക്കം കുറിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർ അജയൻ, ക്യാൻസർ രോഗികളുടെ ഏറ്റവും എന്താ പറയുക, ഞാൻ താങ്കളുടെ ഒരു മുന്നത്തെ ഒരു നമ്മൾ തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ പറഞ്ഞു, ഞാൻ ചിലപ്പോൾ ഡോക്ടറാവും, ചിലപ്പോൾ ആ രോഗിയുടെ പിതാവാവും, ചിലപ്പോൾ രോഗിയുടെ മകനാവും, ഞാൻ പറയുന്ന പോലെ രോഗി കേൾക്കണം, അല്ലേ? അത് അത് അങ്ങനെ ആ സെൻറ്റൻസ് ഇന്നും എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടൊരു സംഭവമാണ്. ഒരു ഡോക്ടറും ഒരു രോഗിയും തമ്മിലുള്ള ബന്ധം. അവിടെയും ഈ പ്രശ്നമുണ്ട്. ക്യാൻസർ രോഗം വന്നാൽ കുടുംബം വിറ്റു പോകേണ്ടി വരും, തറവാട് വിൽക്കേണ്ടി വരും, അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ വെച്ചിരിക്കുന്ന ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ രോഗം മൊത്തം ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെ ചൂഷണം ചെയ്യുക. അതുകൊണ്ട് തന്നെ പലരും ചികിത്സ എടുക്കാണ്ട് മുടങ്ങിപ്പോകുന്നു, കീമോതെറാപ്പി സമയത്ത് എടുക്കുന്നില്ല, മരണത്തെ വിളിച്ചു വരുത്തുന്ന ഒരുപാട് ആൾക്കാർ ഇത് നമ്മുടെ ഇടയിൽ ഡോക്ടർക്ക് തന്നെ അറിയാം. ജീവനം എന്ന പദ്ധതിയിലൂടെ ഡോക്ടറുടെ വിഷൻ എന്താണ്?
നമുക്ക് എം ആർ പി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ ഡ്രഗ്സ് മേലും ഉണ്ട്. പക്ഷേ എം ആർ പി എന്ന് പറഞ്ഞാൽ അത് എം ആർ പി പ്രൈസ് എടുക്കണം എന്നില്ല, നമുക്ക് up to M R P വരെ പോവാം. അപ്പോൾ when we have that option, ആ ഓപ്ഷൻ ഉള്ളപ്പോൾ നമുക്ക് പേഷ്യൻസിനെ നമുക്ക് ഫുൾ ചാർജ് ചെയ്യാതെ കുറച്ച് ലോവർ റേറ്റിൽ ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ ഫ്രീ ആക്കണമെന്ന് ഞാൻ പറയില്ല. മാർജിൻസ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഇല്ലാതെയാക്കിയിട്ടോ മാക്സിമം പേഷ്യനെ ഹെൽപ്പ് ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ആ ഒരു പിന്നെ എല്ലാവർക്കും ഈക്വലി ഡിസ്കൗണ്ട് കൊടുക്കണമെന്നില്ല. സം പീപ്പിൾ can afford, അപ്പോൾ അവർ ഫുൾ പേ ചെയ്തോട്ടെ. അവർ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് പേ ചെയ്യണ പോലെ come here and pay. But at the same time ചില പേഷ്യൻസിനെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ വന്നിട്ട് പറയുകയാണല്ലോ, we are in a bit of a tight spot, ഞങ്ങൾക്ക് ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾക്കൊന്ന് റേറ്റ് കുറച്ച് തരാൻ പറ്റുമോ? യെസ്, ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ എന്തായാലും കുറയ്ക്കും. അപ്പോൾ എം ആർ പി എടുക്കില്ല അങ്ങനത്തെ പേഷ്യൻസിന് ആസ് ലോ ആസ് പോസിബിൾ. ഇപ്പോൾ റീസെന്റ്ലി ഒരു പേഷ്യൻറ്റിനെ അവരുടെ അവർ മൂന്ന് ഇഞ്ചക്ഷൻസ് എടുക്കുന്നുണ്ട്. അവരുടെ ടോട്ടൽ ബില്ല് വരുന്നത് around seventy nine thousand rupees. നമ്മൾ തേർട്ടി വൺ തൗസൻഡ് റുപ്പീസിനാണ് കൊടുത്തത്. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവർ വേറെ ഇവിടുന്ന് വന്നതാണ്, നമ്മളുടെ ഇവിടെ റേറ്റ് കുറവാന്ന് കേട്ടുല്ലോ ആണോ എന്ന് നോക്കി അവർ ഓൾറെഡി വേറെ ഹോസ്പിറ്റലിൽ പേ ചെയ്യേണ്ട ഓൾമോസ്റ്റ് സെവൻറ്റിയോ ഫിഫ്റ്റി തൗസൻഡ് എത്രയാണ്. Much not very happy with.
അപ്പോൾ ഇതിനും ഡോക്ടർ പറഞ്ഞിരുന്ന ജീവനം പദ്ധതി ഇന്ന് ഷാഫി ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിൽ സാറ് ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതിയിൽ ക്യാൻസർ രോഗമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ, ഇപ്പോൾ കീമോതെറാപ്പി എല്ലാ ആശുപത്രിയിലും ഒരു കോസ്റ്റ് ഉണ്ടാവും, ആ മരുന്നിൻ്റെ വിൽപ്പന കോസ്റ്റ് ഉണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ആശുപത്രിക്ക് അതിനകത്തൊരു ലാഭവിഹിതം ഉണ്ട്, അല്ലേ?
എടുക്കണം. ആ ലാഭവിഹിതമാണ് ആശുപത്രിക്ക് ആ ഡിപ്പാർട്ട്മെന്റ് ഓട്ടിക്കാനും സാലറി കൊടുക്കാനും മറ്റു എക്സ്പെൻസിനൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ലാഭവിഹിതം ചില രോഗികൾക്ക് എടുക്കണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്നതാണ് ജീവനം പദ്ധതിയിലൂടെ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒരു രോഗിക്ക് കീമോതെറാപ്പി എടുക്കണം. ആ കീമോതെറാപ്പി നമുക്ക് കിട്ടുന്ന ഒരു ഡ്രഗിൻ്റെ വിലയിൽ, ആ വിലയിൽ നമ്മൾ തീരുമാനിക്കുകയാണ് ഈ രോഗിക്ക് നമ്മൾ മരുന്ന് കൊടുക്കുന്നതിൽ നമ്മൾ ലാഭവിഹിതം എടുക്കുന്നില്ല, അല്ലെങ്കിൽ വളരെ കുഞ്ഞ് നമ്മൾ ആ എക്സ്പെൻസ് കവർ ചെയ്യാൻ മാത്രമുള്ളൊരു ലാഭം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ആ പൈസയും കുറച്ച് ആളിന് കൊടുക്കുകയാണ്. അപ്പോൾ പലയിടത്തും ഈ എം ആർ പി എന്നുള്ള വില അവർക്ക് താങ്ങാൻ പറ്റാത്തായിരിക്കും. അതുകൊണ്ട് തന്നെ മരുന്ന് സമയത്തെടുക്കാത്ത ആൾക്കാരുണ്ട്. ഇന്ന് സർക്കാർ മേഖലയിൽ മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നില്ല. കീമോതെറാപ്പി മരുന്ന് പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണം. അപ്പോൾ അതിന് നമ്മളെല്ലാവരും കൂടി ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ അടക്കം ചേരുന്ന ഈ പദ്ധതിയിൽ കീമോതെറാപ്പി ചെയ്യുന്ന രോഗികൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക പിന്നോക്കമുള്ളവർക്ക് എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് ഡോക്ടർ പറഞ്ഞ പോലെ ഫുൾ ഫ്രീ ആയിട്ട് കൊടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകില്ല, പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ആശുപത്രി എടുക്കുന്ന ലാഭവിഹിതം ഒഴിവാക്കുക, അതും ഒരു മാതൃകാപരമായ രീതി. ഇത് ഇത് കിംസ് ശ്രീചന്ദ്രന് മാത്രമല്ല, മറ്റുള്ള സ്വകാര്യ ആശുപത്രികൾക്കെല്ലാം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. എല്ലാവരും ഒരു മുന്നിൽ വന്ന് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഇതിൻ്റെയും ആവശ്യം പറയുന്നത്. അങ്ങനെ അങ്ങ- അങ്ങനെയാണെങ്കിൽ കുറേയും കൂടി നമുക്ക് ലാർജർ സെക്ടർ ഓഫ് പേഷ്യൻസിനെ സഹായിക്കാൻ പറ്റും.
ഞാൻ രണ്ട് പോയിന്റ് ഇവിടെ ആഡ് ചെയ്യാം. നിങ്ങൾ പേഷ്യൻസിന് എപ്പോഴും ഒരു മനസ്സിലൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തിന് പ്രോഫിറ്റ് എടുക്കണേ, നിങ്ങൾക്കുള്ള റേറ്റിന് തന്നാൽ പോരെ? അവരതിൻ്റെ ആ ഇക്കണോമിക്സ് മനസ്സിലാക്കണില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹോസ്പിറ്റൽ അവരെ ഇപ്പോൾ ഒരു ഒരു ലക്ഷത്തിന് മരുന്നാന്ന് വിചാരിക്കാം. നമ്മൾ ഡീലറിന് വൺ ലാക്ക് കൊടുക്കണു, അല്ലെങ്കിൽ ഫാർമസിന് വൺ ലാക്കിന്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിന് വൺ ലാക്ക് കൊടുത്തിട്ട് നമ്മൾ കയ്യിൽ വെക്കണു. ഈ ഡ്രഗ് എല്ലാവർക്കും പറ്റണതല്ല. ക്യാൻസർ മരുന്നുകൾ ഇങ്ങനെ വേറെ അസുഖങ്ങൾക്ക് ഇങ്ങനെ തോന്നിയ പോലെ എടുക്കാൻ പറ്റില്ല. ആ ടൈപ്പ് അസുഖമുള്ള ആൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിനെ അല്ലെങ്കിൽ ആ ഒരു ആൾ ആ ഈ മണി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് രണ്ട് ചോയ്സാണ്. ഒന്നെങ്കിൽ ഈ ലക്ഷം അവിടെ വെക്കുക, ആൻഡ് അത് വിൽക്കുമ്പോൾ ഒരു വൺ പോയിന്റ് വൺ ലാക്കിന്, അപ്പോൾ ten thousand rupees ten percent കിട്ടിയെന്ന് വിചാരിക്കും. ഓർ അയാൾക്ക് അത് വേണമെങ്കിൽ എഫ് ഡിയിൽ ഇട്ടിട്ട് ഒരു എയ്റ്റ് പെർസെൻറ്റ് മേടിക്കാം. ഇനി എല്ലാവരും പറയുകയാണെന്ന് ഇതിനെ പ്രോഫിറ്റ് എടുക്കാൻ പാടില്ല, അപ്പോൾ ഈ വൺ ലാക്ക് കിട്ടണോ അതിന് തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ അയാൾക്ക് സീറോ പെർസെൻറ്റ് ഇൻകം ആണ്. അപ്പോൾ അയാൾ നോക്കുമ്പോൾ ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ആൾ പോയിട്ട് അത് എഫ് ഡിയിൽ ഇട്ട് എയ്റ്റ് പെർസെൻറ്റ് വെച്ച് പോക്കറ്റ് ഇട്ട് ആൾ പോകും. ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തുണ്ടാവും ലാസ്റ്റ്? ഒരു ബിസിനസ്സും നമ്മുടെ നാട്ടിലുണ്ടാവില്ല, ആൾക്കാർക്ക് ഒരാൾക്കും ജോലി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് എം ആർ പി ലെവൽ വരെ പോകണില്ല. ഞാൻ പറയുന്നത് എല്ലാവരും ഒരു ചെറിയ മാർജിൻ എടുക്കുക, നിങ്ങളുടെ പ്രോഫിറ്റ് ഉള്ളത്. നിങ്ങളിപ്പോൾ ഒരു ചായക്കടയിൽ പോയാലും ഒരു ചായക്കാരൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചായ ഇതാ എനിക്ക് കിട്ടിയ റേറ്റ് നിങ്ങൾക്ക് വിൽക്കുമെന്ന് പറയാൻ പോകണില്ല. അതിപ്പോൾ ഒരു ടീ ആണെങ്കിലും ഒരു കാർ ആണെങ്കിലും ഇപ്പോൾ മെഡിക്കൽ എക്സ്പെൻസ് ആണെങ്കിലും ഇതൊക്കെ ഫണ്ട് ചെയ്യേണ്ടത് ആരാ? നമ്മൾ തന്നെയാണ്, നമ്മുടെ ക്ലയൻസ് തന്നെയാണ്. ദാറ്റ് ആ ഒരു ഡിഫറൻസ്, that is നമ്മൾ എം ആർ പി എടുത്താൽ ഫുൾ എടുക്കണ്ട, which is legally valid. നമുക്ക് എടുത്തുകൊണ്ട് ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എടുക്കുക, പക്ഷേ പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന പോലെ. ഹെൽപ്പ് ആവശ്യമില്ലാത്തവർക്ക് വേണ്ട, up to M R P അല്ലെങ്കിൽ something less than M R P. And ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്ക് അവരുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് കുറയ്ക്കുക. അപ്പോൾ ആ ഒരു ഫെസിലിറ്റിയാണ് നമ്മളിവിടെ ഓഫർ ചെയ്യണത്. അപ്പോൾ ആൾക്കാർക്ക് അതൊന്ന് മനസ്സിലാവണം, വൈ നമ്മൾ ഈ എന്തിനാണ് മാർജിൻ എടുക്കണത്. ഈ മാർജിൻ ഇല്ലെങ്കിൽ ഈ ബിസിനസ്സേ ഉണ്ടാവില്ല, ഹോസ്പിറ്റൽസേ ഉണ്ടാവില്ല, എല്ലാവരും മരിക്കും ക്യാൻസർ ആയിട്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോവാതിരിക്കാൻ ഈ മാർജിൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഓക്കെ, അത് അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് പറയരുത്.
ഡോക്ടർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, എപ്പോഴും സാധാരണക്കാർക്ക്, ജനങ്ങൾക്ക് ഒരു സ്വകാര്യ ആശുപത്രി പണം ചൂഷണം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് കാണുന്നത്. ഒരു നിക്ഷേപന്റെ ഭാഗത്ത് ചിന്തിക്കുകയാണെങ്കിൽ നിക്ഷേപിച്ച പണത്തിന് അറ്റ്ലീസ്റ്റ് ഒരു ബാങ്ക് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ അതിൽ അടുത്തൊരു എമൗണ്ടെങ്കിലും കിട്ടണം. അല്ലെങ്കിൽ എന്തിന് ഈ നിക്ഷേപം കൊണ്ടുവരുന്നു എന്നൊരു ചോദ്യമുണ്ടോ? അപ്പോൾ എല്ലാം നിക്ഷേപകർക്കും തിരിച്ചു കിട്ടണം. ഇത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഇത് ആതുരസേവന രംഗത്തും ഇത് പ്രധാനമാണ്. കാരണം ഇത്തരം മരുന്നുകൾക്ക് തന്നെ ജി എസ് ടി അടക്കമുള്ള മരുന്നുകളുണ്ട്, അല്ലെങ്കിൽ ജി എസ് ടി അടക്കമുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഇമ്പോർട്ട് ഡ്യൂട്ടി അടക്കം കൊണ്ടുവരുന്നു. സർക്കാർ പോലും ആതുര സേവന രംഗത്ത് എക്സംഷൻ തരുന്നില്ല. ഇമ്പോർട്ട് ടാക്സ് അടയ്ക്കണം, ജി എസ് ടി അടയ്ക്കണം, എക്സംഷൻ തരുന്നില്ല. വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പത്ത് നാനൂറ് ജീവനക്കാരുണ്ടാവും, അതിലെ ഉപകരണങ്ങളുണ്ടാവും. അതിനൊക്കെ വരുമാന മാർഗം എന്താണ്? സാധാരണ ജനങ്ങൾക്ക് ട്രീറ്റ് ചെയ്ത് അവരെ നിന്ന് വാങ്ങിക്കുന്ന പൈസയാണ് ശമ്പളം കൊടുക്കുന്നതും ഈ എക്യുപ്മെൻറ്റ് വാങ്ങിക്കാൻ ഉപയോഗിക്കുന്നതും ഇതിന്റെ വെയർ ആൻഡ് ടെയറിന് യൂസ് ചെയ്യുന്നതും എക്യുപ്മെൻറ്റ് അപ്ഗ്രേഡ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഒരു കിംസിനല്ല, ഒരു ഹോസ്പിറ്റലിനും സ്വകാര്യ ഹോസ്പിറ്റലിന് ഒരിക്കലും സൗജന്യ ചികിത്സ നടപ്പിലാക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ആൾക്ക് ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ അവരെ സഹായിക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ ഡോക്ടർമാരും നമ്മളെപ്പോലുള്ള എല്ലാവരും. ഈ ജീവനം പദ്ധതി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഉദ്ദേശം തന്നെ അതാണ്. കാരണം ഇപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു ബില്ല് വരുമ്പോഴത്തേക്ക് ഒരു പേരിന് ഡിസ്കൗണ്ട് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അത്തരം പ്രവണതയിൽ നിന്ന് നമ്മളെല്ലാവരും മാറി നിൽക്കണം. അർഹതപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ ലാഭവിഹിതം വളരെ കുറച്ചെടുക്കുകയോ അല്ലെങ്കിൽ ലാഭവിഹിതം എടുക്കാതിരിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയാൽ ഈ ജീവനം പദ്ധതി സസ്റ്റൈനബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല, ഇതൊരു ലൈഫ് ലോങ് ഇത്തരം പ്രോജക്റ്റ് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് വെച്ചാൽ ഇന്ന് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആശുപത്രിക്കാരുണ്ടാവും, അവരും കൂടി ഇത് മനസ്സിലാക്കുക. നമ്മൾ തുടങ്ങി വെച്ച ഈ സംവിധാനം എല്ലാ ആശുപത്രി, എല്ലാ സ്വകാര്യ ആശുപത്രിയിലും അല്ലെങ്കിൽ കോർപ്പറേറ്റ് ആശുപത്രികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ലാഭം വേണം, പക്ഷേ അർഹതപ്പെട്ട രോഗികളെ കണ്ടുപിടിച്ച് അവർ അർഹതപ്പെട്ടതാണെന്ന് ഉറപ്പുവരുത്തുക. ഇന്ന് ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എം പിയോട് ഞാൻ പറഞ്ഞ കാര്യം അതാണ്. അർഹതപ്പെട്ടതാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുക, നമ്മളെ സഹായിക്കാൻ നമ്മളുണ്ടാവും. അതിന് സധൈര്യം നമ്മളെല്ലാവരും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയുള്ള ലാഭവിഹിതം വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ ലാഭവിഹിതം കുറയ്ക്കുകയോ തീരുമാനിച്ച് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചികിത്സ കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കും. പക്ഷേ ഇത് കേൾക്കുന്ന ജനങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം, എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റില്ല. പണമുള്ളവർ പണമടയ്ക്കേണ്ടി വരും, ഇല്ലാത്തവർക്ക് സഹായിക്കാൻ നമ്മൾ.